മലിഞ്ഞീൻ പിടിക്കാറിയാലോ, മലിഞ്ഞീൻ നെടുമീൻ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ നാട്ടിൽ മലിഞ്ഞീൻ എന്നാണ് പറയണത്. ഒരുപാട് ഔഷധ ഗുണമൊക്കെയുള്ള മീനാണ്. നമ്മുടെ പാമ്പ് പോലത്തെ ഷേപ്പൊക്കെയുള്ള സാധനം. അതിനെ പിടിക്കാറിയതാണ്. രാത്രി നമ്മൾ രാത്രി ഇട്ട് നോക്കിയാൽ രാവിലെ വന്ന് എടുക്കും കേട്ടോ. വെട്ടി ചൂണ്ടാന്ന് പറയും ആ സെറ്റപ്പിനെ. നമ്മൾ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കോഴിക്കോടാണ്. ഇപ്പോൾ കോഴിക്കോടിൽ കോർത്തേണ്ട കാണിച്ചു കേട്ടോ. കോഴിക്കോടിലൊക്കെ നമ്മൾ കോർത്തെടുത്തണ്ട. ഇടാൻ പോണത് കുത്തിന്റെ അവിടെയാണ്. വെള്ളം നല്ല ഒഴുക്കായിട്ട് സൗണ്ട് കുറവായിരിക്കും. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. തെന്നി നോക്കി കിടന്നു തന്നെ വെള്ളത്തിൽ പോകും. ഞാൻ ഇട്ടൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും പണി കിട്ടും. ഫോൺ വെള്ളത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ചിലപ്പോൾ തെന്നി വീണാൽ കൊണ്ടിട്ട് കുത്താണ്. ഇപ്പം മുകളിൽ കയറി നമ്മളിവിടെ. നമ്മ പറഞ്ഞ മീൻ കിടക്കുന്നുണ്ട്. പക്ഷെ മീൻ കിടക്കുന്ന കണ്ടീഷൻ നിങ്ങൾ കണ്ട. കോലിന്റെ മുകളിൽ മീൻ തല കിടക്കണ്ട കിടക്കണ. അതാണ് അടുത്ത മീൻ. ഇന്നലെ ഇറങ്ങിയെടുക്കാം നമുക്ക്. ഇങ്ങനെയാണ് മീൻ പോണേട്ടാ. കെട്ടി പിടിച്ചിട്ടുണ്ടോ കുളത്തേലോ? ഇങ്ങനെയാണ് മലിഞ്ഞും കെട്ടി പിടിച്ച് കളയുന്നത് കേട്ടോ. ആയിരുന്നു മീൻട്ടാ. നമ്മൾ നടന്ന് ഇവിടെ കയറി നമ്മൾ ചെറിയ മീൻ 1 കിലോ ഉണ്ടാവും കേട്ടോ. മാക്സിമം 1 കിലോ ഉള്ളൂ. അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാം, ഇങ്ങനെയൊക്കെ അടുത്തല്ലേ മാക്സിമം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ വീട്ടിൽ കയറട്ടെ. ബാക്കി നോക്കാൻ ഇതിൽ നമ്മൾ ചൂണ്ട ഊരിയെടുത്തേ കേട്ടോ. ചൂണ്ട അവസ്ഥ ഉണ്ടോ? നമ്മൾ കെട്ടിപിടി വെച്ചേക്കണം. ഇതാണ് മലിഞ്ഞു കയറിയുള്ള അവസ്ഥ ചില സമയത്ത് കേട്ടോ.
ഇന്നലെ രാത്രി ചൂണ്ടയിട്ട് വെച്ചിട്ട് കിട്ടിയ മീനാണ് കേട്ടോ. ചെറിയ മീനാണ്, 1 കിലോയ്ക്കേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.